അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധ റമളാനിലെ ഒരു വെള്ളിയാഴ്ച നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അല്ലാഹു തആല ഒരുപാട് സൽക്കർമ്മങ്ങൾ കൊണ്ട് സജീവമാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മൾ ഇന്നലെ പറഞ്ഞത് റമളാൻ അല്ലേ ഷഹറുൽ ഖുർആനാണെന്ന് പറഞ്ഞു. അതേപോലെ ഷഹറുൽ മഗ്ഫിറയാണ് അല്ലേ റമളാൻ ഷഹറുൽ മഗ്ഫിറ, പാപമോചനത്തിനുള്ളത്. ഒരു റമളാനിന് ശേഷം പിന്നീടൊരു റമളാൻ കൂടി ലഭിക്കുന്നത് അത് അതിനിടയിലുള്ള പാപങ്ങൾക്കുള്ള പരിഹാരമാണ് എന്ന് പറയുന്നുണ്ട്, അവൻ വൻ പാപങ്ങളിൽ നിന്ന് വിട്ടുനിന്നവനാണെങ്കിൽ. അതുപോലെ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നുണ്ടല്ലോ, ആര് വിശ്വാസത്തോടെയും പ്രതിഫലേച്ഛയോടും കൂടി റമളാനിൽ നോമ്പനുഷ്ഠിച്ചുവോ അവൻ്റെ കഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. അതേപോലെ തന്നെ റമളാനിൻ്റെ രാത്രിയിൽ നിന്ന് നമസ്കരിച്ചാൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. പിന്നെയോ അത്താഴ സമയം അല്ലെ, ഏറ്റവും കൂടുതൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കേണ്ട ഒരു സമയം. സൂറത്ത് ആലി ഇമ്രാനിൽ പറയുന്നുണ്ടല്ലേ, വഹും ബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, അവര് അത്താഴ സമയത്ത് ഇസ്തിഗ്ഫാർ നേടുന്നവരാണ് വിശ്വാസികൾ. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദർ അല്ലെ, ലൈലത്തുൽ ഖദറിൽ നിന്ന് നമസ്കരിച്ചാൽ അവൻ്റെ കഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്. പിന്നെ ലൈലത്തുൽ ഖദറിലെ പ്രാർത്ഥന അല്ലെ, എല്ലാം കൂടുതലും പാപമോചനത്തിന് തന്നെയാകണം. പിന്നെ മറ്റൊരു ഹദീസ് പറയുന്നതല്ലേ, ആർക്കെങ്കിലും റമളാനിന് അവസരം കിട്ടിയിട്ടും പാപങ്ങൾ പൊറുക്കപ്പെടാതെയാണ് റമളാൻ വിട പറയുന്നതെങ്കിൽ അവൻ നരകത്തിൽ പ്രവേശിക്കട്ടെ. സുബ്ഹാനല്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. അപ്പോൾ പിന്നെ നമ്മൾ നാളെ നമ്മളെ ഗ്രന്ഥം നമുക്ക് നൽകുന്ന ഏടുകൾ അല്ലെ, അത് കിട്ടുമ്പോൾ അത് സന്തോഷിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരും അതിൽ ധാരാളം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കട്ടെ എന്നാ പറഞ്ഞത്. അപ്പോൾ പാപമോചനത്തിന്റെ മാസമായ ഈ റമളാനിന്റെ ദിനരാത്രങ്ങൾ പരമാവധി നമ്മൾ ഓരോരുത്തരും ഉപയോഗപ്പെടുത്തുക. ചില ആൾക്കാരുണ്ട്, ആദ്യത്തെ 10 റഹ്മത്തിന്റെ 10, രണ്ടാമത്തെ 10 പാപമോചനം, അങ്ങനെയൊന്നുമില്ല. എല്ലാ റമളാനിന്റെ എല്ലാ ദിവസങ്ങളും നമുക്ക് പാപമോചനം തേടേണ്ട ദിവസങ്ങൾ തന്നെയാണ്. ഇസ്തിഗ്ഫാർ ധാരാളമായിട്ട് അധികരിപ്പിക്കുക, പാപമുക്തി നേടുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.